കൈകൊണ്ട് കുഴച്ചുരുട്ടിയ ചോറുരുള കഴിച്ചിട്ടുണ്ടോ? അമ്മ തരുന്ന ആ ഉരുളയ്ക്ക് എന്ത് രുചിയാണല്ലേ? സ്നേഹം കലരുന്ന ഈ ചോറുരുള കഴിക്കാത്തവർ ഉണ്ടാകില്ല. എന്നാൽ അത് കക്ഷത്ത് വെച്ചുരുട്ടിയാലോ? കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുമെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, ജപ്പാനിലെ പുതിയ വിഭവം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ജപ്പാനിലെ പരമ്പരാഗത ഭക്ഷണമായ onigiri റൈസ് ബോളാണ് കക്ഷത്തിലുരുട്ടി വിയർപ്പ് നിറച്ച് വിളമ്പുന്നത്. അത് വാങ്ങി കഴിക്കാനും ജപ്പാൻകാർ തയ്യാറാണ്. ജാപ്പനീസ് സുന്ദരിമാരുടെ കക്ഷത്തിലെ വിയർപ്പിലുരുട്ടി ഉണ്ടാക്കുന്ന onigiri റൈസ് ബോളിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് ഒരു ചോദ്യം, ഇങ്ങനെ വിയർപ്പ് കൂട്ടി ഭക്ഷണം ഒരുക്കുന്ന കാഴ്ച നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ എത്രത്തോളം ഹൈജീൻ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എന്തിനാ ജീവിക്കുന്നത് എന്ന ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ഉത്തരം നൽകുക? ചിലരെങ്കിലും ഭക്ഷണം കഴിക്കാൻ എന്ന ക്ലീശ ഉത്തരം നൽകുന്നവരായിരിക്കും അല്ലേ? പുതിയ രുചികൾ തേടി നമ്മൾ സഞ്ചരിക്കാറുണ്ട്. ഭക്ഷണം നമ്മുടെ സംസ്കാരം കൂടിയാണ്. ഓരോ നാട്ടിലും ഓരോ വിഭവങ്ങൾ, വ്യത്യസ്ത രുചികൾ, പുതിയ പുതിയ പാചക പരീക്ഷണങ്ങൾ നടത്തി സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്ന ഷെഫുമാരുമുണ്ട്. വ്യത്യസ്ത വിഭവങ്ങളിൽ എടുത്തു പറയേണ്ട പേരാണ് ജാപ്പനീസ് ഭക്ഷണത്തെക്കുറിച്ച്. ഇപ്പോഴിതാ പുതിയ വിഭവം പുറത്തിറക്കി ഞെട്ടിച്ചിരിക്കുകയാണ് japan. പരമ്പരാഗത ഭക്ഷണമായ onigiri റൈസ് ബോളിലാണ് ജപ്പാന്റെ പുതിയ പരീക്ഷണം. ജപ്പാനിലെ പരമ്പരാഗത ഭക്ഷണ വിഭവമാണ് onigiri റൈസ് ബോൾ. ജപ്പാന്റെ പ്രിയപ്പെട്ട onigiri റൈസ് ബോളുകളിൽ ചില മാറ്റങ്ങൾ വരുത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ കരുതുന്നത് പോലെ പഴമോ പച്ചക്കറികളോ മസാലകളോ അല്ല പുത്തൻ രുചി നൽകുക, മറിച്ച് സുന്ദരികളായ സ്ത്രീകളുടെ വിയർപ്പാണ്. കേൾക്കുമ്പോൾ അറപ്പ് തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. സാധാരണ രീതിയിൽ ഈ അരി വിഭവം ഉണ്ടാക്കാൻ കൈകളായിരുന്നു തിരഞ്ഞെടുത്തത്. അതിനു പകരം ജപ്പാനിലെ യുവതികളുടെ കക്ഷത്തിലെ വിയർപ്പ് കൂടി ചേർത്ത് onigiri റൈസ് ബോൾ തയ്യാറാക്കാനാണ് ശ്രമം നടക്കുന്നത്. പച്ചക്കറികളും മാംസങ്ങളും സംയോജിപ്പിച്ച് അതൊരു റൈസ് ബോളിൽ നിറച്ച് കൈപ്പത്തിയിൽ വെച്ച് ഉരുളകൾ ഉണ്ടാക്കിയാണ് സാധാരണ ഇത് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായി സുന്ദരികളായ യുവതികളുടെ കക്ഷത്തിൽ വെച്ച് ഉരുളകളാക്കി അത് വിൽപ്പനയ്ക്ക് എത്തിക്കാനാണ് ശ്രമം. കക്ഷത്തിൽ വെച്ച് യുവതികൾ ബോൾ ഉരുട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. japan സുന്ദരിമാരുടെ വിയർപ്പ് തുള്ളി വീണ ഈ വിഭവത്തിന്റെ പുതിയ പതിപ്പിന് പത്തിരട്ടി വിലയാണ് ഈടാക്കുന്നതെന്നാണ് മറ്റൊരു കാര്യം. പരമ്പരാഗത ഭക്ഷണമായ onigiri പച്ചക്കറികളും മാംസവും നിറച്ച അരി ഉരുളകൾക്ക് ജപ്പാനിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ജപ്പാൻകാർ മാത്രമല്ല, വിദേശീയരും ഈ രുചി വൈഭവം മനസ്സിലാക്കാൻ ഈ ഭക്ഷണം തിരഞ്ഞെടുക്കാറുമുണ്ട്. ഈ ഭക്ഷണത്തിന്റെ രുചിയിലേക്കാണ് വിയർപ്പ് തുള്ളികൾ എത്തുന്നത്. വൃത്തിഹീനമായ ശരീരത്തിലെ കക്ഷത്തിലാണ് ഭക്ഷണം തയ്യാറാക്കുക എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റാണ്. പുതിയ വിഭവത്തിനായി പുത്തൻ സജ്ജീകരണങ്ങളും japan അടുക്കളയിൽ തയ്യാറാണ്. ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളും ഭക്ഷണവുമായി സമ്പർക്കം പുലർത്തുന്നവരും നൂറ് ശതമാനം അണുവിമുക്തരാണെന്ന് ഉറപ്പുവരുത്തണം. പുതിയ പാചകക്കാർ പിന്നീട് വിയർപ്പുണ്ടാക്കാനുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. സാധാരണ രീതിയിൽ കൈകളിൽ ഉരുട്ടിയുണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ രൂപപ്പെടുന്നത് കക്ഷത്തിലാണ്. കക്ഷത്തിലെ വിയർപ്പിലാണ് ഈ ഉരുളകൾ രൂപപ്പെടുക. ഇത് കേട്ടറിഞ്ഞ് ആരെങ്കിലും ഈ വിഭവം ഓർഡർ ചെയ്യുമോ എന്ന സംശയം തോന്നുന്നുണ്ടോ? അതിന്റെ ആവശ്യകതയേയില്ല.
കാരണം ഇങ്ങനെ സ്ത്രീകളുടെ കക്ഷത്തിൽ പൊതിഞ്ഞ് നിർമ്മിച്ച പലഹാരങ്ങൾ ഒരുക്കിയ റെസ്റ്റോറന്റുകളിൽ ഇപ്പോൾ തിക്കും തിരക്കുമാണ്. സാധാരണ onigiri വിൽക്കുന്നതിനേക്കാൾ പത്തിരട്ടി ലാഭമാണ് റെസ്റ്റോറന്റുകാർ ഉണ്ടാക്കുന്നത്. സ്ത്രീകളുടെ കക്ഷത്തിൽ രൂപം കൊള്ളുന്ന പുതിയ japan വിഭവത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങളും നിലവിൽ വരുന്നുണ്ട്. സാധാരണ onigiri റൈസ് ബോളിനേക്കാൾ രുചിമാറ്റം പുതിയ വിഭവത്തിന് സംഭവിച്ചിട്ടില്ലെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ പുതിയ ആശയത്തോടുള്ള കൗതുകത്തിന്റെ പുറത്ത് ഇത് കഴിക്കാനെത്തുന്നവരും ധാരാളമാണ്. എന്നാൽ കൗതുകത്തിനൊപ്പം ഈ ആശയം അസ്വസ്ഥപ്പെടുത്തുന്നു എന്ന് പറയുന്നവരും ജപ്പാനിലുണ്ട്. വൃത്തിയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നവരുടെ മുന്നിൽ സുതാര്യത പ്രകടിപ്പിക്കാനായി ഈ വിഭവം ഉണ്ടാക്കുന്ന രീതി കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ഭക്ഷ്യവിഭവത്തിന്റെ സാംസ്കാരികവും ശാരീരികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിഭിന്ന അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കക്ഷങ്ങളിലെ വിയർപ്പിൽ ഫിറമോൺ അടങ്ങിയിട്ടുണ്ടെന്നും അത് അനുഭവിക്കുമ്പോഴോ രുചിക്കുമ്പോഴോ അത് മനുഷ്യനെ വൈകാരികമായി സ്വാധീനിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പുതുമ ഏറിയ ഈ ഭക്ഷ്യവിഭവം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്. ശുചിത്വ മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നിടത്തോളം പാചക പര്യവേഷണം ചെയ്യുന്നതിൽ ഒരു ദോഷവുമില്ലെന്ന് വക്താക്കൾ വാദിക്കുന്നുണ്ടെങ്കിലും ഈ അസാധാരണമായ തയ്യാറെടുപ്പ് രീതിയുമായി ബന്ധപ്പെട്ട് ആരോഗ്യത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ആശങ്കകളും ഉയരുന്നുണ്ട്. പുതിയ പാചക പരീക്ഷണം ചിലരുടെ വിലക്കപ്പെട്ട ആഗ്രഹങ്ങൾ നിറവേറ്റുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, ശുചിത്വത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു തെറ്റുമില്ലെന്നും ഇതിനെ പിന്തുണയ്ക്കുന്നവർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഷെഫിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അവർ പോലും തിരിച്ചറിയാത്ത അസുഖങ്ങളുണ്ടെങ്കിൽ എന്താണ് ചെയ്യാനാകുക എന്ന പ്രസക്തമായ ചോദ്യങ്ങളും ചിലർ ഉന്നയിക്കുന്നുണ്ട്. ഓൺലൈനുകളിലാണ് ഈ ചർച്ച ചൂടുപിടിക്കുന്നത്. എന്നും വെറൈറ്റി വിളമ്പുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ജപ്പാൻകാർ പുതിയ വിഭവത്തിലൂടെ ജനശ്രദ്ധ നേടുകയാണ്. പുതുമ വിളമ്പുന്ന ജാപ്പനീസ് പാചകരീതിയുടെ പുതിയ വിഭവത്തെ എങ്ങനെയായിരിക്കും ജനങ്ങൾ സ്വീകരിക്കുമെന്നത് ഇനിയുള്ള കാലമാണ് അടയാളപ്പെടുത്തേണ്ടത്. പുതിയ ജാപ്പനീസ് വിഭവത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.